നമസ്കാരം. ശിവഗിരി തീർത്ഥാടനത്തിന്റെ സമാപന സമ്മേളനത്തിൽ സംബന്ധിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ ചില പരാമർശങ്ങൾ കേരളത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുന്നു. സനാതന ധർമ്മത്തെക്കുറിച്ചും സനാതന ധർമ്മം ഉടച്ചു വാർത്ത് ഇന്ന് കാണുന്ന രീതിയിൽ ജനങ്ങൾക്ക് പ്രയോജനപ്രദമായ രീതിയിൽ രൂപകൽപ്പന ചെയ്തത് ശ്രീനാരായണ ഗുരുദേവനാണെന്നും സനാതനധർമ്മം അഥവാ സനാതന മതം എന്നുള്ളത് ജാതീയമായി വർണ്ണാശ്രമ വ്യവസ്ഥയുടെ സൃഷ്ടിയാണെന്നും ബ്രാഹ്മണനും പശുവിനും മാത്രമേ സനാതനധർമ്മത്തിൽ നിലനിൽപ്പുള്ളൂ എന്നും ഒക്കെയാണ് അന്ന് പിണറായി വിജയൻ ശിവഗിരി തീർത്ഥാടനത്തിന്റെ സമാപന സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുമ്പോൾ പറഞ്ഞത്. ഇതിനെതിരെ സന്യാസി ശ്രേഷ്ഠന്മാരടക്കം പലരും ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ശിവഗിരി തീർത്ഥാടനത്തിന്റെ സമാപന സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ സനാതന ധർമ്മത്തെക്കുറിച്ച് പറഞ്ഞത് അത്രയും വിവരക്കേടിന്റെ വിവരക്കേടാണ്. കേരളം ഭരിച്ച ഒരു മുഖ്യമന്ത്രിയും ഇത്രത്തോളം വിവരം കെട്ട മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പല സനാതന വിശ്വാസികളും ധർമാശ്രമികളും എടുത്തു പറയുന്നത്. ഇതിനിടയിൽ മറ്റൊരു കാര്യം കൂടി പിണറായി വിജയൻ ചടങ്ങിൽ പറയുകയുണ്ടായി. ശിവഗിരി മഠത്തിലെ സച്ചിദാനന്ദ സ്വാമികൾ ഒരു പരാമർശം നടത്തുകയുണ്ടായി. ചില ക്ഷേത്രങ്ങളിൽ ചിലർ ഷർട്ട് ധരിച്ചു കയറുന്നത് കാണാൻ കഴിയാം. എന്നാൽ ഷർട്ട് ധരിച്ച് ക്ഷേത്ര ദർശനം, എന്നാൽ ഷർട്ട് ധരിച്ച് ചില ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നുണ്ട്, മറ്റു ചില ക്ഷേത്രങ്ങളിൽ ഷർട്ട് ധരിക്കാതെയും ദർശനം നടത്തുന്നുണ്ട്. ഷർട്ട് ധരിക്കാതെ ക്ഷേത്ര ദർശനം നടത്തുന്നതിൽ യാതൊരു ആചാരവുമില്ല, അത് അനാചാരമാണ്, അന്ധാചാരമാണ് എന്നാണ് സച്ചിദാനന്ദ സ്വാമികൾ പറഞ്ഞത്. സച്ചിദാനന്ദ സ്വാമികളുടെ ചുവട് പിടിച്ചുകൊണ്ട് പിണറായി വിജയൻ ഇക്കാര്യത്തിൽ വലിയൊരു പ്രസ്താവന നടത്തുന്നത് പോലെ മറ്റൊരു കാര്യം കൂടി പറയുന്നത് കേട്ടു. അതായത് സമൂഹത്തിലെ അനാചാരങ്ങൾ തുടച്ചു നീക്കുന്നതായിരിക്കണം യഥാർത്ഥ വിശ്വാസം. ഇവിടെ ഷർട്ട് ധരിക്കാതെ ക്ഷേത്രത്തിൽ കയറാൻ പാടില്ല എന്നുള്ളത് യഥാർത്ഥ വിശ്വാസമല്ല. ഷർട്ട് ധരിച്ചു കയറാം എന്ന രീതിയിലേക്ക് മറ്റുള്ള ക്ഷേത്രങ്ങളെല്ലാം എത്തിച്ചേരണം. ശ്രീനാരായണ ഗുരുദേവൻ വിഭാവനം ചെയ്ത രീതിയിൽ തന്നെ വേണം കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. മനുഷ്യന് വേണ്ടിയായിരിക്കണം എല്ലാം എന്ന തരത്തിലൊക്കെയായിരുന്നു പിണറായി വിജയൻ സച്ചിദാനന്ദ സ്വാമിയുടെ പ്രസംഗത്തെ ഉദ്ധരിച്ചുകൊണ്ട് സംസാരിച്ചത്. എന്നാൽ ഓരോരോ ക്ഷേത്രത്തിനും ഓരോ പൂജാവിധികളുണ്ട്, ഓരോ കർമാനുഷ്ഠാനങ്ങളുണ്ട്, ആചാരാനുഷ്ഠാനങ്ങളുണ്ട്. ഇതെല്ലാം ചിട്ട ചെയ്തു വച്ചിരിക്കുന്നത് അവിടുത്തെ മൂർത്തിയുടെ താന്ത്രിക അനുഷ്ഠാന രീതികളുമായി ബന്ധപ്പെടുത്തി തന്നെയാണ്. അവിടെ മറ്റൊരാൾക്ക് അഭിപ്രായം പറയാൻ യാതൊരു സാധ്യതയുമില്ല, പ്രസക്തിയുമില്ല. ഇത് എന്തുകൊണ്ടാണ് പിണറായി വിജയൻ ഇങ്ങനെ ഹൈന്ദവരുടെ ക്ഷേത്ര ആരാധനയിലും ഹൈന്ദവരുടെ ആചാരാനുഷ്ഠാനത്തിലും മാത്രം കൈകടത്തി സംസാരിക്കുന്നത് എന്നാണ് ഇപ്പോൾ NSS അടക്കമുള്ള സംഘടനകൾ മുൻപ് ചില കോളേജുകളിലും സ്കൂളുകളിലും ഹിജാബ് ധരിച്ച് കുട്ടികൾ എത്തുന്നതിനെതിരെ കോളേജ് മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും സ്കൂൾ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായപ്പോൾ അത്തരം വസ്ത്രധാരണ രീതികൾ മതാനുഷ്ഠാനത്തിന്റെ ഭാഗമാണ്. അത്തരം മതാനുഷ്ഠാനങ്ങളിൽ ഇടപെട്ട് സംസാരിക്കുവാൻ പുറത്തു നിൽക്കുന്ന ആളുകൾക്ക് യാതൊരു തരത്തിലും സ്വാതന്ത്ര്യമില്ല, അവകാശമില്ല എന്നൊക്കെ പറഞ്ഞ പിണറായി വിജയൻ ബീഫ് ഫെസ്റ്റ് നടത്തുന്നതിനെ ചൊല്ലി, കേരള ഹൗസിൽ ബീഫ് വിളമ്പുന്നതിനെ ചൊല്ലി അസ്വാരസ്യങ്ങൾ ഉണ്ടായപ്പോൾ മിനിറ്റുകൾക്കുള്ളിൽ കേരള ഹൗസിന്റെ മുൻവശത്ത് ഓടിയെത്തി ബീഫ് ഭക്ഷിക്കുന്ന ആളുകൾക്കൊപ്പം നിലയുറപ്പിച്ച, അവർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച മുഖ്യമന്ത്രി അത് ഭക്ഷ്യ സംസ്കാരത്തിന്റെ ഭാഗമാണ്, വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ്, അതിനെ ചോദ്യം ചെയ്യാൻ ആർക്കും അധികാരമില്ല എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് ഹൈന്ദവരുടെ ക്ഷേത്രത്തിൽ അവർ ഷർട്ടിട്ട് കയറുന്നതിനെ അല്ലെങ്കിൽ ഷർട്ടിട്ട് കയറാത്തതിനെ കുറിച്ച് അഭിപ്രായം പറയുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അത് അവരുടെ ആചാരാനുഷ്ഠാനത്തിന്റെ ഭാഗമായി മാത്രം എന്തുകൊണ്ട് മുഖ്യമന്ത്രിക്ക് കണക്കിലെടുക്കാൻ സാധിക്കുന്നില്ല? ശബരിമല ക്ഷേത്രത്തിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കണം എന്ന സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ രായ്ക്ക് രായ്മാനം പോലീസിന്റെ അകമ്പടിയോടുകൂടി ശബരിമലയിൽ തരുണികളായ, അതായത് യുവത്വം നിലനിൽക്കുന്ന സ്ത്രീകളെ ശബരിമലയിൽ ക്ഷേത്ര ദർശനം നടത്തിച്ച പിണറായി വിജയൻ എന്തുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ ഉത്തരവുണ്ടായിട്ടും പിറവത്ത് ഒരു പള്ളിയിൽ വിശ്വാസികൾക്ക് ആ പള്ളി തുറന്നു കൊടുക്കുവാൻ വേണ്ടി പോലീസിന്റെ സഹായം നേടി തുറന്നു കൊടുക്കാതിരുന്നത് എന്നുകൂടി ചില ആളുകൾ ഇപ്പോൾ മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നു. അപ്പോൾ ചില ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഭൂരിപക്ഷ സമുദായങ്ങളെ ചവിട്ടിത്തേക്കുവാനും അവരുടെ ആചാരങ്ങൾ ചവിട്ടിത്തള്ളുവാനും മുഖ്യമന്ത്രി മുന്നോട്ട് വന്നിരിക്കുന്നു എന്ന് തന്നെയാണ് NSS ഉൾപ്പെടെയുള്ള സംഘടനകൾ ഇപ്പോൾ മുന്നോട്ട് വന്നുകൊണ്ട് പറയുന്നത്. ഓരോ ക്ഷേത്രങ്ങളിലും ഓരോ രീതിയിലുള്ള ആചാരങ്ങളാണ് അനുഷ്ഠിക്കപ്പെടുന്നത്. അതിൽ ഇടപെട്ട് സംസാരിക്കാൻ മുഖ്യമന്ത്രിക്ക് എന്ത് കാര്യം എന്ന രീതിയിൽ തന്നെയാണ് NSSന്റെ പരമാധ്യക്ഷനായ സുകുമാരൻ നായർ തന്നെ ഇന്ന് പത്രപ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ മുഖ്യമന്ത്രിക്ക് താല്പര്യമുള്ള, മുഖ്യമന്ത്രി കൂടെ ചേർത്ത് നിർത്തുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് എതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ മതസ്വാതന്ത്ര്യമാണ്, അത് അവരുടെ ഭക്ഷ്യസ്വാതന്ത്ര്യമാണ് എന്ന് പറഞ്ഞ് അവർക്കൊപ്പം നിൽക്കുന്ന, അവർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന മുഖ്യമന്ത്രി ഇവിടെ ഹൈന്ദവരുടെ ക്ഷേത്രാചാരവുമായി ബന്ധപ്പെട്ട് ഒരു ക്ഷേത്രത്തിൽ ഷർട്ടിട്ട് കയറാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഷർട്ടിട്ട് കയറിക്കോളൂ എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഏതെങ്കിലും മഠത്തിന്റെ മഠാധിപന്മാർ അവരുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രി എന്ന രീതിയിൽ മറ്റുള്ള ജനവിഭാഗങ്ങളെ ഒപ്പം നിർത്തേണ്ട മുഖ്യമന്ത്രി എന്താണ് ഇത്തരത്തിൽ കാടടച്ച് വെടിവെക്കുന്ന രീതിയിൽ ഇതിലൊരു അഭിപ്രായം പറഞ്ഞത് എന്നാണ് ഇപ്പോൾ ഹൈന്ദവ വിഭാഗം ചോദിക്കുന്നത്. പിണറായി വിജയൻ സർക്കാരിൽ സ്പീക്കറായ ഷംസീർ തന്നെ നേരത്തെ ഗണപതി വിവാദവുമായി മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അന്നും NSS പോലുള്ള സംഘടനകൾ ഷംസീറിനെതിരെ അതിശക്തമായ രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. കേരളത്തിലെ ലോകത്തെ തന്നെ ആദ്യത്തെ പ്ലാസ്റ്റിക് സർജറിയാണ് ഗണപതിയുടെ തല മാറ്റിവെച്ചതിലൂടെ നടന്നിരിക്കുന്നത് എന്നൊക്കെയാണ് അന്ന് ഷംസീർ പ്രസംഗിച്ചത്. അപ്പോൾ ഷംസീർ ഉൾപ്പെടെ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾ, CPM പ്രവർത്തകർ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ഹൈന്ദവരുടെ വിശ്വാസത്തെയും ഹൈന്ദവരുടെ ആചാര അനുഷ്ഠാനങ്ങളെയും ചവിട്ടിത്തേക്കുവാനോ തള്ളിപ്പറയുവാനോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണം തന്നെയാണ് ഇപ്പോൾ ഷർട്ട് ഇടാതെ ക്ഷേത്രത്തിൽ കയറാൻ പാടില്ല എന്നുള്ളത് അന്ധ ആചാരമാണ് എന്ന് പറഞ്ഞു പരത്തുന്നത് സച്ചിദാനന്ദ സ്വാമികളുടെ പ്രസംഗത്തെ അധികരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി അത് പൊക്കിപ്പിടിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. സച്ചിദാനന്ദ സ്വാമി ഒരു മഠത്തിന്റെ മഠാധിപനാണ്, അദ്ദേഹത്തിന് ആ രീതിയിൽ അഭിപ്രായം പറയാം. എന്നാൽ മുഖ്യമന്ത്രി എന്ന രീതിയിൽ കേരളത്തിലെ ഹൈന്ദവരുടെയും മുസ്ലിംസിന്റെയും ക്രിസ്ത്യാനികളുടെയും എല്ലാം മുഖ്യമന്ത്രി തന്നെയാണ്. ഓരോ മതത്തിനും ഓരോരോ പ്രത്യേക ആചാരാനുഷ്ഠാനങ്ങൾ തന്നെയാണ് പാലിക്കപ്പെടുന്നത്. ഈ ആചാരാനുഷ്ഠാനങ്ങളിൽ കയറി മുഖ്യമന്ത്രി സ്വതന്ത്രമായ ഒരു അഭിപ്രായം പറയുമ്പോൾ അത് ആരുടെയെങ്കിലും വികാരത്തെയോ ആചാര അനുഷ്ഠാന ക്രമങ്ങളെയോ മുറിപ്പെടുത്തുന്നുണ്ടോ എന്ന് ചിന്തിക്കാത്തതാണോ, അതോ മനഃപൂർവ്വം ചിന്തിച്ച് ഹൈന്ദവരുടെ വികാര ആചാര അനുഷ്ഠാനങ്ങളെ വ്രണപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണോ മുഖ്യമന്ത്രി ഇങ്ങനെ പറഞ്ഞത് എന്നാണ് ഇപ്പോൾ ഹൈന്ദവ വിഭാഗത്തിലെ ഒരു വലിയ വിഭാഗം പ്രതികരണവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്, മുഖ്യമന്ത്രിയുടെ നേരെ ആരോപണങ്ങൾ ഉയർത്തുന്നത്. മറിച്ചൊരു ചോദ്യം കൂടി ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയരുന്നുണ്ട്. ഏതെങ്കിലും നിസ്കാര പള്ളിയിൽ കയറിയിട്ട് അവർ തലമറച്ച് നിസ്കരിക്കുമ്പോൾ അത്തരം തലമറയ്ക്കേണ്ട ആവശ്യമില്ല എന്ന് പറയാനുള്ള ധൈര്യം പിണറായി വിജയനുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. കുറച്ചുകൂടി വ്യക്തമാക്കിയാൽ, മുസ്ലിം സഹോദരന്മാർ അവരുടെ പള്ളിയിൽ നമസ്കരിക്കുന്ന സമയത്ത് അവർ തൂവാല കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തുണികൾ കൊണ്ടോ അവരുടെ തല ശിരസ് മറയ്ക്കുന്നത് ഒരു പതിവ് കാഴ്ചയാണ്. അവരുടെ മതത്തിന്റെ അനുഷ്ഠാനത്തിന്റെ ആചാരാനുഷ്ഠാനത്തിന്റെ ഭാഗമാണ്. അത്തരം ആചാരാനുഷ്ഠാനത്തിന്റെ ഭാഗമായി തല മൂടുന്നത് ശരിയല്ല എന്ന് പറയാനുള്ള ചങ്കുറ്റവും നട്ടെല്ലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉണ്ടോ എന്നാണ് ഇപ്പോൾ ഹൈന്ദവ സമൂഹത്തിലെ ഒരു വിഭാഗം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ചോദ്യങ്ങൾ ഉയർത്തുന്നത്. ഹിന്ദുക്കളുടെ ആചാരാനുഷ്ഠാനങ്ങളിൽ കടന്നു കയറി അഭിപ്രായം പറയുവാനും ആ ആചാരാനുഷ്ഠാനങ്ങൾ തെറ്റാണ് എന്ന് പറയുവാൻ CPM-ന്റെ നേതാക്കൾക്ക്, പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് വളരെ ഉത്സാഹമുണ്ട്. ഇത് എന്തിനു വേണ്ടിയാണെന്നുള്ളത് ഞങ്ങൾക്ക് തീർച്ചയായും തിരിച്ചറിയാൻ. ന്യൂനപക്ഷങ്ങളെ പ്രീതിപ്പെടുത്തി, ഹിന്ദുക്കളെ അധിക്ഷേപിച്ച് ന്യൂനപക്ഷങ്ങളെ പ്രീതിപ്പെടുത്തി വോട്ട് നേടി വീണ്ടും അധികാരത്തിൽ വരാനുള്ള പിണറായി വിജയന്റെ തന്ത്രം തന്നെയാണ്. എന്നാൽ ഇത് വിലപ്പോകില്ല. കൃത്യമായി ഇതിന് പിണറായി വിജയന് മറുപടി കിട്ടും എന്ന് തന്നെയാണ് ഇപ്പോൾ ഹൈന്ദവ സമൂഹം ഒറ്റക്കെട്ടായി നിന്ന് പറയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത്തരം ആരോപണങ്ങൾക്ക് ഏത് രീതിയിൽ മറുപടി പറയും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.